നമ്മൾ കണ്ടിന്യൂഷൻ പാറ്റേണിൽ റൈസിംഗ് വെഡ്ജും ഫോളിംഗ് വെഡ്ജും കണ്ടായിരുന്നു അല്ലെ? കണ്ടിന്യൂഷൻ പാറ്റേണിൽ റൈസിംഗ് വെഡ്ജ് എന്താണ്? ഒരു സ്റ്റോക്ക് താഴേക്ക് വരികയാണ്, അതിനുശേഷം നമ്മളിവിടെ ഒരു വെഡ്ജ് പാറ്റേൺ ഫോർമേഷൻ കണ്ടു കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം താഴേക്ക് ബ്രേക്ക് ഡൗൺ തരുമ്പോൾ ഇവിടെ താഴെ ബ്രേക്ക് കൂടുതൽ പ്രോബബിലിറ്റി എന്ന് പറഞ്ഞാൽ താഴേക്ക് ബ്രേക്ക് ഡൗൺ തരാനും അങ്ങനെ അത് ആ ഒരു സ്റ്റോക്കിന്റെ ഒരു കണ്ടിന്യൂഷൻ കാണാനുമാണ്, അല്ലെ ആ ഒരു മൂവ്മെന്റിന്റെ ട്രെൻഡിന്റെ കണ്ടിന്യൂഷൻ കാണാനുമാണ് ഇതിന് സാധ്യത. ഇതാണ് ഒരു റൈസിംഗ് വെഡ്ജ് എന്ന് പറയുന്നത് അല്ലെ. ഫോളിംഗ് വെഡ്ജ് അതിന്റെ നേരെ ഓപ്പോസിറ്റ്, മുകളിലോട്ട് പോകുമ്പോൾ ആ ഒരു പോകുന്ന സ്റ്റോക്കിൽ നമ്മൾ ഒരു ഇങ്ങനെ ഒരു വെഡ്ജ് പാറ്റേൺ കണ്ടു കഴിഞ്ഞാൽ അതൊരു ഈ ഒരു റെസിസ്റ്റൻസിൽ ഒരു ബ്രേക്ക് തരുമ്പോൾ അതൊരു ട്രെൻഡിന്റെ കണ്ടിന്യൂഷൻ ആണ് കാണിക്കുന്നത്. അതിന്റെ താഴെ നമ്മൾ സ്റ്റോപ്പ് ലോസ് വയ്ക്കാന്ന് പറഞ്ഞു അല്ലെ. അപ്പോൾ അതുപോലെ തന്നെ നമ്മളിവിടെ ഇവിടുത്തെ റൈസിംഗ് വെഡ്ജ് എന്ന് പറയുന്നത്, നമ്മൾ ഇവിടുത്തെ റൈസിംഗ് വെഡ്ജ് പാറ്റേൺ എന്ന് പറയുന്നത് ട്രെൻഡ് റിവേഴ്സലാണ് കാണിക്കുന്നത്. അപ്പോൾ ഇവിടെ റിവേഴ്സൽ പാറ്റേണിലുള്ള റൈസിംഗ് വെഡ്ജ് എന്ന് പറയുന്നത് ഒരു സ്റ്റോക്ക് മുകളിലോട്ട് പോകുകയാണെങ്കിൽ അവിടെ ഒരു വെഡ്ജ് പാറ്റേൺ ഫോർമേഷൻ, ഈ മുകളിലോട്ട് പോകുമ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു വെഡ്ജ് പാറ്റേണിലാണ്, അല്ലെങ്കിൽ ഒരു സ്റ്റോക്ക് ഇങ്ങനെ മുകളിലോട്ട് പോയതിനു ശേഷം ഇവിടെ ഇങ്ങനെ ഒരു വെഡ്ജ് പാറ്റേൺ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം ഈ ഒരു താഴേക്ക് ബ്രേക്ക് ഡൗൺ തരാനും അല്ലെങ്കിൽ സപ്പോർട്ടിൽ നിന്ന് ബ്രേക്ക് ഡൗൺ തന്ന് താഴേക്ക് പോരാനും അല്ലെങ്കിൽ ഒരു ട്രെൻഡ് റിവേഴ്സലിലാണ് സാധ്യത. പിന്നെ മേളിൽ നമ്മളിവിടെ സ്റ്റോപ്പ് ലോസ് വയ്ക്കും. നേരെ തിരിച്ചിവിടെ ഫോളിംഗ് വെഡ്ജ് എന്ന് പറയുന്നത് ഒരു ട്രെൻഡ് അല്ലെങ്കിൽ താഴേക്ക് വരുന്ന ഒരു സ്റ്റോക്കിൽ നമുക്ക് ഇവിടെ ഒരു വെഡ്ജ് പാറ്റേൺ, ഒരു വെഡ്ജ് ഫോർമേഷൻ ഉണ്ടായി കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം ഇതിനെ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്ത് ഇവിടുന്ന് ബ്രേക്ക് ഔട്ട് വന്ന് മുകളിലോട്ട് പോകാനാണ് സാധ്യത. ഇതിന് തൊട്ട് താഴെ നമ്മളിവിടെ സ്റ്റോപ്പ് ലോസ് വെക്കാമെന്നാണ്. ഇങ്ങനത്തെയുള്ള ഈ വെഡ്ജ് പാറ്റേൺ പൊതുവെ ഈ ഒരു റിവേഴ്സൽ പാറ്റേൺ കാണാറുണ്ട്, പക്ഷെ അത്രയ്ക്ക് കോമൺ അല്ല. മറ്റുള്ള നമ്മൾ head and shoulder, cup and handle എന്നൊക്കെ പറയുന്ന ഇഷ്ടം പോലെ നമുക്ക് കാണാൻ പറ്റും. ഒരു കപ്പ് ആൻഡ് ഹാൻഡിൽ പാറ്റേൺ എന്ന് പറയുന്ന നല്ലൊരു റിലയബിലിറ്റി ഉള്ള ഒരു അല്ലെങ്കിൽ കൂടുതൽ പ്രോബബിലിറ്റി ഉള്ള ഒരു പാറ്റേണും കൂടെയാണ്. ഓക്കെ, അപ്പൊ ഇങ്ങനെയുള്ള പാറ്റേൺസിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇത് അത്രയ്ക്ക് കാണാറില്ല. നമുക്ക് ചില എക്സാമ്പിൾസ് നമുക്ക് നോക്കാം. അപ്പൊ അതിൽ നമ്മൾ ആദ്യത്തെ ഒരെണ്ണം നോക്കുകയാണെങ്കിൽ ഇവിടെ ഒരു വെഡ്ജ് പാറ്റേൺ അത്രയ്ക്ക് ക്ലിയർ അല്ല, എന്നാലും ഏകദേശം നമുക്കൊരു വെഡ്ജ് പാറ്റേൺ ആയിട്ട് നോക്കാവുന്ന ഒരെണ്ണമാണ്. ഇവിടെ നോക്കുകയാണെങ്കിൽ ഈ ഒരു ട്രെൻഡ് റിവേഴ്സലിന് ശേഷം കുറച്ചൊന്ന് അപ്പിൽ പോയിട്ടാണെങ്കിൽ നമുക്കിവിടെ ഒരു വെഡ്ജ് പാറ്റേൺ നോക്കിയാൽ ഈ ഒരു രീതിയിൽ നമുക്കിവിടെ രണ്ട് ട്രെൻഡ് ലൈന് കിട്ടുന്നതാണ്. ഓക്കെ, ഈ രണ്ട് ട്രെൻഡ് ലൈൻ നോക്കി കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് ഈ ഒരു ബ്രേക്ക് ഔട്ടിൽ നിന്ന് താഴേക്ക് നമുക്ക് നല്ല രീതിയിൽ ഇവിടെ നമുക്ക് സ്റ്റോപ്പ് ലോസ് വെക്കാനാണ്. നമ്മൾ എങ്ങനെ സ്റ്റോപ്പ് ലോസ് വെക്കും? ഇവിടെ സ്റ്റോപ്പ് ലോസ് വെക്കാനാണെങ്കിലും നമ്മൾ നോക്കിയാൽ മതി. ഇവിടെ വേറെ ഇവിടെ ഒരു റിവേഴ്സലൊന്നുമില്ല, ഇവിടുന്ന് ചെറിയ റിവേഴ്സലൊന്നുമില്ല, അല്ലാതെ തന്നെ നേരെ ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് പോരുകയാണ്. അപ്പൊ നമ്മൾ ഈ ബ്രേക്ക് ചെയ്യുമ്പോൾ നമ്മൾ ട്രേഡ് എടുത്താൽ നമ്മുടെ സ്റ്റോപ്പ് ലോസ് എന്ന് പറഞ്ഞാൽ നമുക്ക് വെക്കാൻ ഈ മുകൾ ഭാഗം മാത്രമേ ഉള്ളൂ അല്ലെ? ഈ ഒരു സ്ഥലത്ത് മാത്രമേ ഉള്ളൂ നമുക്ക് സ്റ്റോപ്പ് ലോസ് വെക്കാന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഡെയിലി ക്യാൻഡിൽ അല്ലെ 1 അവർ ക്യാൻഡിൽസ് ആണ്. അപ്പോൾ ഇവിടെ സ്റ്റോപ്പ് ലോസ് എന്ന് പറയുന്നത് 4% ആണ്. നമുക്ക് 4.18 ആണ് നമ്മളിവിടെ റിസ്ക് എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ റിവാർഡ് എന്ന് പറയുന്നത് നമുക്ക് നോക്കിയാൽ ഇവിടെ നമുക്ക് റിവാർഡ് നോക്കിയാൽ 4.18 എന്ന് പറയുന്നത് അന്നേ ദിവസം തന്നെ അല്ലെ. ഇവിടെ എൻട്രി 1 ഓഗസ്റ്റിലാണ്.
2 ഓഗസ്റ്റിലാണ് നമ്മൾക്ക്, അല്ലെങ്കിൽ പിറ്റേ ദിവസമാണ് നമ്മളുടെ ഇവിടെ 1:1 അല്ലെങ്കിൽ 4% നമുക്കിവിടെ റിവാർഡ് കിട്ടുന്നുണ്ട്. അതിനുശേഷം നമ്മളത് ഹോൾഡ് ചെയ്യുകയാണെങ്കിൽ, നമ്മൾ ഒരു എൻട്രി പ്രൈസിൽ പിന്നെ ഹോൾഡ് ചെയ്യുകയാണെങ്കിൽ അതിന് ബാക്കി കണ്ടിന്യൂഷൻ ആയിട്ട് ഇത് പിന്നെ ഓഗസ്റ്റ് 3 കഴിഞ്ഞ് പിന്നെ ഓഗസ്റ്റ് 4-ാം തീയതി ഗ്യാപ് ഡൗണിലാണ് അത് വീണ്ടും ഓപ്പൺ ചെയ്യുന്നത്. കണ്ടോ, ഇവിടുന്ന് അടുത്തൊരു ഗ്യാപ് ഡൗണിൽ ഓപ്പൺ ചെയ്തു. അപ്പോൾ നമ്മൾ നോക്കുവാണെങ്കിൽ 8% അല്ലെങ്കിൽ നമുക്ക് ഇത് ഇവിടം വരെ 8.75 ആയി. നമ്മുടെ റിസ്ക് 4.18 അല്ലെങ്കിൽ 4.2% ആണ് റിസ്ക്. അപ്പോൾ ഇവിടെ തന്നെ നമുക്ക് റിവാർഡ് അല്ലെങ്കിൽ 8.75 ആയി. ഇനിയും കുറച്ചുകൂടെ താഴ്ത്തിട്ട് കിടപ്പുണ്ട്. എന്നാലും നമ്മൾ 1:2 തന്നെ നോക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് ഇത്ര റിവാർഡായി. അതിനുശേഷം കുറച്ചുകൂടെ താഴെ വന്നിട്ടാണ് വീണ്ടും അത് മുകളിലോട്ട് പോകുന്നത്. ഈ ഒരു ലെവൽ തന്നെയാണത് പിന്നെ ഒരു റെസിസ്റ്റൻസ് ആയിട്ട് എടുക്കുന്നത്. ഇവിടുന്ന് ആ ഒരു ബ്രേക്ക് ഔട്ട് തന്നെ ആ ഒരു ലെവല്, ഈ നമ്മളൊരു എൻട്രി ചെയ്ത ഒരു ലെവൽ ഉണ്ടല്ലോ, ബ്രേക്ക് ഔട്ട് തന്നെ ആ ഒരു ലെവലിൽ തന്നെ പോയി റെസിസ്റ്റൻസ് ആയിട്ട് ടെസ്റ്റ് ചെയ്തതിന് ശേഷം അത് ഫെയിൽ ആയിട്ട് വീണ്ടും ആണ് താഴേക്ക് വരുന്നത്. അതൊന്ന് അവിടെ നിൽക്കട്ടെ, നമുക്ക് അതൊക്കെ പിന്നീടുള്ള കാര്യങ്ങൾ നോക്കാവുന്നതാണ്. ഇപ്പോൾ ഈ ഒരു പാറ്റേൺസിൽ നമുക്കൊരു ബ്രേക്ക് ഔട്ട് തരുമ്പോൾ അല്ലെങ്കിൽ ഒരു ബ്രേക്ക് ഡൗൺ താഴത്തോട്ട് തരുമ്പോൾ നമുക്കിങ്ങനെ സുഖമായിട്ട് അല്ലെങ്കിൽ ഇവിടെ ട്രേഡ് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇനി നമുക്ക് വേറെ ഒരു പാറ്റേണും കൂടെ നോക്കിയാൽ ഇവിടെ ഒരു റൈസിംഗ് വെഡ്ജ് കാണാൻ പറ്റുന്നുണ്ടോ നോക്കിയാൽ, ഈ ഒരു ചാർട്ട് നോക്കിയാൽ ഇവിടെ കാണാൻ പറ്റുന്നുണ്ടോ? ഇവിടെ എനിക്ക് കാണാൻ പറ്റുന്നത് ഈ രീതിയിലാണ്. നോക്കിയാൽ റെസിസ്റ്റൻസ് ലൈന്, അതായത് ഈ റെസിസ്റ്റൻസ് ലൈനെല്ലാം നമ്മൾ കൂട്ടി യോജിപ്പിച്ചു. താഴെ സപ്പോർട്ടായിട്ട് ഇതെല്ലാം ഈ ഒരു സപ്പോർട്ട് ലൈൻസ് എല്ലാം നമ്മൾ കൂട്ടി യോജിപ്പിച്ചാൽ നമുക്കിവിടെ ഒരു വെഡ്ജ് പാറ്റേൺ കിട്ടും. ഇത് താഴേന്ന് ഇത് ഒരു റൈസിംഗ് വെഡ്ജ് പാറ്റേൺ അല്ലേ, താഴേന്ന് ഒരു ട്രെൻഡ് വരുന്നുണ്ട്, അതിനറ്റത്ത് ഒരു റൈസിംഗ് വെഡ്ജ് പാറ്റേൺ ഫോർമേഷൻ വന്നാൽ അതിന്റെ അർത്ഥം ഈ ഒരു റിവേഴ്സിൽ ഇത് താഴേക്ക് ബ്രേക്ക് ഡൗൺ തരുമ്പോൾ ആ ഒരു റിവേഴ്സിലാണ് കാണിക്കുന്നതെന്ന് പറഞ്ഞു അല്ലേ. അപ്പോൾ ഇതിന് നമ്മൾ എങ്ങനെ ട്രേഡ് എടുക്കും? ഇവിടെ ട്രേഡ് എടുത്താൽ ഇത് 1 അവർ ക്യാൻഡിൽസ് ആണ്. അപ്പോൾ നമ്മൾ ഇവിടെ ട്രേഡ് എടുക്കുന്നത് മിക്കവാറും ഈ ഒരു ക്യാൻഡിലിന്റെ ഇത് ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് നിൽക്കുമ്പോഴായിരിക്കും. അല്ല എന്നുണ്ടെങ്കിൽ അതിന് തൊട്ടടുത്ത് വരുന്ന ആ ഒരു ചെറിയൊരു ക്യാൻഡിലുണ്ട്, 10:15 ശേഷം വരുന്ന ആ ഒരു ക്യാൻഡിലും ഇതിന് താഴെ ഈ ഒരു നമ്മുടെ ഒരു സപ്പോർട്ട് ലൈനിന് താഴെയാണ് അത് ഹോൾഡ് ചെയ്യുന്നത്. അത് ക്ലോസ് ചെയ്ത് ഓപ്പൺ ചെയ്തും ക്ലോസ് ചെയ്തതും ആ ഒരു സപ്പോർട്ട് ലൈനിന് താഴെയാണ്. അപ്പോൾ നമുക്ക് ഇത് പെർഫെക്റ്റ് ആയിട്ട് നമുക്കൊരു എൻട്രി എടുക്കാൻ പറ്റുന്ന ഒരു ലെവലാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു ലെവലിൽ നമ്മൾ എൻട്രി എടുത്താൽ നമുക്ക് നമ്മുടെ സ്റ്റോപ്പ് ലോസ് നമുക്ക് എവിടെ വെക്കും? ഏറ്റവും സേഫ് ആയിട്ട് വെക്കാനായിട്ടാണെങ്കിൽ ഈ ഒരു തിരിച്ചൊരു റിവേഴ്സിൽ വന്നല്ലോ അല്ലെ, ഈ ഒരു റിവേഴ്സ് ചെയ്തിട്ടല്ലേ താഴത്തോട്ട് പിന്നെ ബ്രേക്ക് ചെയ്യുന്നത്. ഒന്നെങ്കിൽ നമുക്ക് ഇതിന്റെ തൊട്ട് മുകളിൽ അല്ലെങ്കിൽ ഈ ഒരു ക്യാൻഡിലിന് തൊട്ട് മുകളിൽ വെക്കാം. അല്ലെങ്കിൽ അത് നമുക്ക് അധികം റിസ്ക് എടുക്കാൻ പറ്റില്ല, ചെറിയൊരു ട്രേഡ് ചെയ്തേക്കാം എന്ന് തോന്നുന്നവർക്ക്. അല്ല എന്നുണ്ടെങ്കിൽ പ്രോപ്പറായിട്ട് കുറച്ച് നല്ല രീതിയിൽ റിസ്ക് റിവാർഡ് വെക്കാം, അല്ലെങ്കിൽ റിസ്ക് വെക്കണമെങ്കിൽ ഈ ഒരു പ്രീവിയസ് ഹൈഡ് മേളിൽ തന്നെ നമുക്കിവിടെ റിസ്ക് വെക്കാം. അത് നമ്മുടെ റിസ്ക് എത്ര വരുന്നുണ്ട് എന്ന് നോക്കിയിട്ടാണ്. നമുക്ക് ഡൗട്ട്ഫുൾ ആണെങ്കിൽ ക്വാണ്ടിറ്റി കുറച്ചെടുക്കാൻ നോക്കുക. നമുക്കിവിടെ വെച്ചാൽ പെട്ടെന്ന് സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ആവുമോ എന്ന് ഡൗട്ട് ഉണ്ടെങ്കിൽ ഒന്നില്ലെങ്കിൽ നമ്മൾ സ്റ്റോപ്പ് ലോസ് മാറ്റി ഇവിടെ വെക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഇത് തന്നെ വെക്കണം എന്ന് ആഗ്രഹമെങ്കിൽ നമ്മൾ ക്വാണ്ടിറ്റി കുറയ്ക്കുക. ഒന്നും പറ്റിയില്ലെങ്കിൽ പിന്നെയും കൺഫ്യൂസ്ഡ് ആണെങ്കിൽ ആ സ്റ്റോക്ക് വിട്ടേക്കുക, വേറെ സ്റ്റോക്ക് എടുക്കുക, ഇത്രേ ഉള്ളൂ. അല്ലാതെ നമ്മൾ ഒരു സ്റ്റോക്ക് തന്നെ എടുക്കണം, എങ്ങനെയെങ്കിലും എടുക്കണം എന്ന് വിചാരിച്ചുകൊണ്ടൊന്നും നമ്മൾ ട്രേഡിലോട്ട് ഇറങ്ങരുത്. ഓക്കെ, ഇങ്ങനെയെല്ലാം നമ്മളല്ലേ തീരുമാനിക്കുന്നത് നമുക്ക് ട്രേഡ് എങ്ങനെ, നമ്മൾ ആരെയും പ്രൂവ് ചെയ്യാനൊന്നുമല്ലല്ലോ, ആരുടെ മുമ്പിൽ ആളാവാനൊന്നുമല്ലോ. നമുക്ക് ഇവിടുന്ന് ട്രേഡ് ചെയ്യണം, പൈസ ഉണ്ടാക്കണം, പോകണം. അല്ലാതെ അത് ആരെയും പ്രൂവ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. നമ്മളെങ്ങനെ അനലൈസ് ചെയ്യുന്നു, അല്ലെങ്കിൽ നമ്മൾ എത്രമാത്രം ടാലന്റഡ് ആണ് മാർക്കറ്റിനെ വിജയിക്കുക എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ അങ്ങനെ അത്രയും വലിയൊരു ഇതായിട്ട് നമ്മൾ പ്രത്യേകിച്ച് തുടങ്ങുന്ന സമയത്തൊന്നും നമ്മൾ അങ്ങനെ ചിന്തിക്കാൻ പോകേണ്ട കാര്യമില്ല. ഇത് നമുക്ക് എടുക്കാൻ പറ്റുന്ന നോക്കുക, ഇവിടെ സ്റ്റോപ്പ് ലോസ് വെച്ചിട്ട് എടുക്കാൻ പറ്റുന്ന നോക്കുക. ചിലപ്പോൾ നമുക്ക് ഡൗട്ട് ഉണ്ടാവും. പക്ഷെ ഇവിടെ ക്ലോസ് ചെയ്തിരിക്കുന്ന നോക്കിയാൽ തന്നെ അറിയാം, ഇത് ഓപ്പണിങ്ങും ക്ലോസിങ്ങും ഇവിടെ തന്നെയാണ്. തൊട്ടടുത്ത ക്യാൻഡിൽസും ക്ലോസിങ്. ഈ ഓരോ 4 ക്യാൻഡിൽ നോക്കിയാലും ഈ ഒരു ഇതിന് താഴെ തന്നെ ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെയുള്ള ഒരു അവസരത്തിലാണെങ്കിൽ ഞാനാണെങ്കിൽ പൊതുവെ ഈ ഒരു ഇതിന് തൊട്ട് മുകളിൽ വെച്ചെടുക്കും, ഒരു ചെറിയൊരു റിസ്കേ വരുന്നുള്ളൂ. അപ്പൊ അതുകൊണ്ട് വലിയ കുഴപ്പമില്ല, കിട്ടിയാൽ കിട്ടട്ടെ എന്നുള്ള ഇതില് ചെറിയൊരു റിസ്ക് വെച്ചിട്ട് ഞാൻ ഈ ഒരു ഇതിന് മുകളിൽ സ്റ്റോപ്പ് ലോസ് വെച്ചിട്ടാണ് ഞാനാണെങ്കിൽ എടുക്കുന്നത്. എന്റെ കാര്യം പറഞ്ഞാൽ ഓരോരുത്തർക്കും ഓരോ പോയിന്റ് ഓഫ് വ്യൂ ഉണ്ടാവും, ഓരോരുത്തർക്കും ഓരോ ട്രേഡിംഗ് സ്റ്റൈൽ ഉണ്ട്. അപ്പൊ ഒരു പർട്ടിക്കുലർ കേസിൽ നോക്കിയാൽ ഇങ്ങനെ ക്യാൻഡിൽ നിൽക്കുമ്പോൾ ഞാൻ എടുക്കും. അല്ല ഇവിടെ ക്യാൻഡിൽ വലിയ മാറ്റമാണ്, ഞാൻ കൺഫ്യൂസ്ഡ് ആണെങ്കിൽ എൻട്രി ചെയ്തതിന് ശേഷം അതിന്റെ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ആവുക, അല്ലെങ്കിൽ ടാർഗറ്റ് പോകുന്നതിന് മുമ്പ് വേറെ എന്തെങ്കിലും ഡൗട്ട് തോന്നിയാൽ ഞാൻ അപ്പൊ തന്നെ എക്സിറ്റ് ആവും. ഒന്നില്ലെങ്കിൽ അങ്ങനെ എക്സിറ്റ് ആവാം, അല്ല ഒന്നും പറ്റില്ല എന്നുണ്ടെങ്കിൽ എൻട്രി ചെയ്യാതിരിക്കുക, ആ ട്രേഡിന് പോകാതെ വേറെ ഇഷ്ടംപോലെ നല്ല ട്രേഡ് നോക്കുക, അല്ലെങ്കിൽ ഇതിനേക്കാൾ നല്ല ട്രേഡ് കിട്ടുന്നത് ബെസ്റ്റ് ട്രേഡ് ഏതാണ് കിട്ടുന്നത് അതെടുക്കുക, അത്രേ ഉള്ളൂ. അപ്പോൾ ഇവിടെ ഇതെല്ലാം ഓപ്ഷൻ, ഇതെല്ലാം ചിന്തിക്കണം. അല്ലാതെ നമ്മൾ ട്രേഡ് എങ്ങനെയെങ്കിലും ഇത് ഒരെണ്ണം കണ്ടു, ഇത് എടുക്കാതിരിക്കാനും പറ്റില്ല, എടുക്കാനും പറ്റില്ല, കൺഫ്യൂസ്ഡ് ആണ്, ഇത് എങ്ങനെ എടുക്കും, അല്ലെങ്കിൽ എടുത്താൽ എവിടെ സ്റ്റോപ്പ് ലോസ് വയ്ക്കും, കൺഫ്യൂസ്ഡ് ആണെങ്കിൽ അത് വിട്ട് കളഞ്ഞിട്ട് വേറെ സ്റ്റോക്ക് നോക്കുക, അത്രേ ഉള്ളൂ. അപ്പൊ അങ്ങനെ കാണുക. അപ്പൊ നമ്മൾ ഇത് ഇവിടെ എടുക്കുകയാണെങ്കിൽ, ഞാൻ എടുക്കുകയാണെങ്കിൽ തന്നെ ഇവിടെ ഒരു എൻട്രി എടുത്താൽ നമ്മുടെ സ്റ്റോപ്പ് ലോസ് വയ്ക്കുന്നത് ഇതിന് മുകളിൽ, അതായത് 0.6%, കുറച്ചുകൂടെ അതിന് തൊട്ട് മുകളിലെന്ന് വെച്ചാൽ 0.6 കൂട്ടാം. ഓക്കെ, അതായത് 0.6 നമുക്കിവിടെ റിസ്ക് പ്രതീക്ഷിക്കാം. അപ്പം ഒന്നുകിൽ ഇങ്ങനെ അങ്ങനെ എടുക്കുക, അല്ല എന്നുണ്ടെങ്കിൽ ഇതിന് മുകളിൽ വന്നാലും നമുക്ക് ഏകദേശം വരുന്ന 1.5. ഓക്കെ, 1.5% ആണ് നമുക്കിവിടെ റിസ്ക് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ എടുക്കുകയാണെങ്കിൽ നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ ഇവിടം വരെ നമ്മൾ സ്റ്റോപ്പ് ലോസ് വെച്ചിട്ട് എടുത്താൽ നല്ല കാര്യം, കാരണം ചെറിയൊരു റിസ്കേ ഉള്ളൂ, അത് ഹിറ്റ് ആയാലും നമുക്ക് വലിയ നഷ്ടം വരാനില്ല. പക്ഷെ എല്ലായിടത്തും നമുക്കങ്ങനെ ചെറിയ സ്റ്റോപ്പ് ലോസ് വെക്കാൻ പറ്റത്തില്ല, കാരണം അത് പെട്ടെന്ന് ഒന്ന് ഹിറ്റായിട്ട് തിരിച്ചു പോരും. ഓക്കെ, ഒന്ന് അല്ലെങ്കിൽ സേഫ് ആയിട്ട് നമുക്ക് ഇങ്ങനെ വയ്ക്കാം, ഒന്നും പറ്റിയില്ലെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ട്രേഡ് എടുക്കാതിരിക്കുക, വേറെ ട്രേഡ് നോക്കുക. അപ്പോൾ ഈ ഒരു കേസിൽ നോക്കിയാൽ നമ്മളിവിടെ നമുക്ക് 1.5 നമുക്ക് റിസ്ക് റിവാർഡ് നോക്കിയാൽ തന്നെ നമ്മുടെ എൻട്രിയിൽ നിന്ന് 1.5 എന്ന് പറയുന്നത് ഇവിടെയാണ് നമുക്ക് 1.5 ഇവിടെ വരുന്നുണ്ട്. അതായത് ഈ ഒരു ക്യാൻഡില് നമ്മൾ എൻട്രി എടുക്കുന്നത് 14-ാം തീയതി 10:15 എക്സിറ്റ് എന്ന് പറയുന്നത് 15-ാം തീയതി രാവിലെ തന്നെ ഓപ്പണിങ്ങിൽ തന്നെ നമുക്കിവിടെ 9:15 തന്നെ നമുക്കിവിടെ എക്സിറ്റ് ആവാൻ പറ്റും 1:1 റിസ്ക് റിവാർഡിൽ. എന്നാൽ അവിടെ അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ അടുത്ത 1:2 എന്ന് പറയുമ്പോൾ 3% കിട്ടണം അല്ലേ? നമ്മളിവിടെ റിവേഴ്സ് ചെയ്ത് സ്റ്റോപ്പ് ലോസ് റിവേഴ്സ് ചെയ്ത് വെച്ചിട്ട് നമ്മൾ വെയിറ്റ് ചെയ്താൽ 3% എന്ന് പറയുന്നത് ഏകദേശം ഇവിടെ വരുമ്പോൾ തന്നെ 3% ആയി. എന്ന് വെച്ചാൽ അന്നത്തെ ദിവസം 15-ാം തീയതി 1:15 ആകുമ്പോഴത്തേക്കും നമുക്ക് ഇവിടെ 1:2 അല്ലെങ്കിൽ 3%, ഇവിടുന്ന് മൊത്തത്തിൽ 3% റിസ്ക് റിവാർഡ് വരുന്നുണ്ട്. ഇത് മാക്സിമം പോയിരിക്കുന്നത് അതിന്റെ ഹെഡ് മാത്രം നോക്കുകയാണെങ്കിൽ 4.6% ആണ്. താഴെ എന്റെ ക്യാൻഡിൽ പോയിരിക്കുന്ന ഇങ്ങ് താഴെ ഇവിടം വരെ വന്നിട്ടുണ്ട്. നോക്കിയാൽ ഏകദേശം 6% വരെ വന്നിട്ടുണ്ട്. എന്നാലും നമുക്ക് ബോഡി മാത്രം നോക്കുകയാണെങ്കിൽ തന്നെ 4.6% നമുക്ക് വന്നിട്ടുണ്ട്. ഒന്നും വേണ്ട, 1:2 എന്ന് പറയുന്നത് 3% തന്നെ നമുക്കിവിടെ സുഖമായിട്ട് കിട്ടാവുന്ന ഒരു ട്രേഡാണ്. ഓക്കെ, അപ്പോൾ ചെറിയ റിസ്കിൽ എടുത്താലും വലിയ റിസ്കിൽ എടുത്താലും നമ്മൾ ഈ ട്രേഡിനെ സമീപിക്കേണ്ടത് അല്ലെങ്കിൽ ഓരോ റിസ്കിൽ നമ്മൾ എന്തൊക്കെ ചിന്തിക്കണം, എങ്ങനെയൊക്കെ ട്രേഡ് എടുക്കണം എന്നുള്ളതൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ചിന്തിക്കുന്നത്. ഓരോ ട്രേഡ് എടുക്കുന്നതിന് മുമ്പ് ഇതൊക്കെയാണ് ഞാൻ ചിന്തിക്കുന്നത്. ഓക്കെ, ഇനി ഇവിടെ നമുക്ക് ഈ ഒരു പ്രൈസ് ചാർട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ ഒരു വെഡ്ജ് പാറ്റേൺ കാണാൻ പറ്റുന്നുണ്ടോ നോക്കി. ഇവിടെ നമ്മൾ പറയുന്ന ഇതൊരു നമുക്കൊരു റൈസിംഗ് വെഡ്ജ് ആണ് കാണാൻ പറ്റുന്നത്. പക്ഷെ ഇതൊരു ട്രെൻഡ് റിവേഴ്സൽ കാണിക്കുന്ന ഒരു റൈസിംഗ് വെഡ്ജ് നമുക്ക് നോക്കിയാൽ സിമ്പിളായിട്ട് നമുക്കിവിടെ നോക്കിയാൽ ഇവിടെ ഈ ഒരു രീതിയിലും താഴെ നിന്ന് ഇവിടെ നല്ല കറക്റ്റായിട്ടൊരു വെഡ്ജ് ഷേപ്പ് നമുക്ക് വരുന്നുണ്ട്. ഓക്കെ, ഈ രീതിയിൽ ഇവിടെ കിട്ടുന്നുണ്ട്. ഇവിടെ നോർമലി നമ്മൾ പ്രതീക്ഷിക്കുന്ന ഈ ഒരു താഴേക്ക് ഒരു ഫോളിന് ശേഷം ഇങ്ങനെ ഒരു റൈസിംഗ് വെഡ്ജ് വന്നു കഴിഞ്ഞാൽ താഴേക്കുള്ള അതിന്റെ കണ്ടിന്യൂഷൻ ആണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷെ ഇവിടെ നോക്കി ഇവിടെ എന്താണ് സംഭവിച്ചത്? നമ്മൾ ഏത് സൈഡിലോട്ടും ഈ വെഡ്ജൊക്കെ എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞു ഏത് സൈഡിലോട്ടാണ് ബ്രേക്ക് ഔട്ട് തരുന്നത് ആ സൈഡിലോട്ടാണ്. നമ്മളിപ്പം ഒരു വെഡ്ജ് പാറ്റേൺ എടുത്താൽ ഫോർ എക്സാമ്പിൾ പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു വെഡ്ജ് ഒരു മുകളിലോട്ട് പോകുന്ന ട്രെൻഡാണ്. അതിനുശേഷം ഒരു വെഡ്ജ് ഒരു പാറ്റേൺ ഇങ്ങനെ കണ്ടു. അതിനുശേഷം നമ്മളിവിടെ പ്രതീക്ഷിക്കുന്ന ഇതൊരു ഫോളിംഗ് വെഡ്ജ് ആകുമ്പോൾ ഇതിന്റെ കണ്ടിന്യൂഷൻ ഇവിടെ ബ്രേക്ക് ഔട്ട് വന്നാൽ ഇതിന്റെ കണ്ടിന്യൂഷൻ ആണ് നമ്മൾ നോർമലി പ്രതീക്ഷിക്കുന്നത്. ഓക്കെ, പക്ഷെ ഇവിടെ സംഭവിച്ചിരിക്കുന്നത് എന്താണ്? ഇവിടെ ഇങ്ങനെ സംഭവിക്കാം, ഇതിന് താഴെ ഈ ഒരു സപ്പോർട്ടിന് താഴെ ബ്രേക്ക് ഡൗൺ വന്നിട്ട് ട്രെൻഡ് റിവേഴ്സൽ സംഭവിക്കാം, ഇതും സംഭവിക്കാം അല്ലെ? അതിനൊരു ഉദാഹരണം വേണ്ടിയിട്ടാണ്, അതിനൊരു ഉദാഹരണം കാണിക്കുവാനായിട്ടാണ് ഈ ഒരു ചാർട്ട് നമ്മൾ എടുത്തത്. അപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ ഇവിടെ ഇത് താഴേക്ക് അല്ലെങ്കിൽ ഇത് താഴേക്കൊരു ഫോൾ വന്നതിന് ശേഷം ഇവിടെ കൃത്യമായിട്ട് ഈ ഒരു രീതിയിൽ ഇവിടെ ഒരു സപ്പോർട്ടും റെസിസ്റ്റൻസിൽ ഇങ്ങനെ നിന്നിട്ട് അവസാനം നോക്കുകയാണെങ്കിൽ ഇവിടെ നിന്ന് തിരിച്ച് താഴെ വന്ന് ഇവിടെ സപ്പോർട്ട് എടുത്ത് സപ്പോർട്ട് ബ്രേക്ക് ചെയ്ത് താഴേക്ക് വരുന്നതിന് പകരം ഇവിടെ എന്താണ് സംഭവിച്ചത്? കുറച്ചുകൂടെ ഒന്ന് സൂം ചെയ്ത് നോക്കിയാൽ ഇവിടെ സംഭവിച്ചത് ഇവിടെ നിന്ന് താഴേക്ക് ഇവിടെ വരെ സപ്പോർട്ട് എടുക്കാൻ വരാതെ തന്നെ ഇവിടുന്ന് റിവേഴ്സിൽ വന്നു, ഒരു നല്ലൊരു ഗ്രീൻ ക്യാൻഡിൽ വന്നു, അതിനടുത്തൊരു ഗ്രീൻ ക്യാൻഡിൽ, അതിനടുത്ത് മൂന്നാമത്തെ ഗ്രീൻ ക്യാൻഡിൽ വന്നാണ് ഒരു ബ്രേക്ക് ഔട്ട്. കണ്ടിന്യൂസ് ആയിട്ട് മൂന്ന് ഗ്രീൻ ക്യാൻഡിൽ വന്നിട്ട് ഇവിടെ ഒരു ബ്രേക്ക് ഔട്ട് വന്നിട്ടാണ് ക്ലോസ് ചെയ്തത്. അതിനുശേഷമുള്ള ഓരോ ക്യാൻഡിൽസ് നോക്കിയാൽ എല്ലാം കണ്ടിന്യൂസ് ഗ്രീൻ ക്യാൻഡിൽ നല്ല പവർഫുൾ ആയിട്ട് നേരെ തിരിച്ചു കയറി പോയിരുന്നു, ഒരു അല്ലെങ്കിൽ ഒരു സെല്ലേഴ്സിന്റെ എഫക്റ്റും കൂടാതെ. അതായത് ഇവിടെ നല്ല സെല്ലേഴ്സിനേക്കാളും ബയ്യേഴ്സിന് നല്ല ഇൻഫ്ലുവൻസ് ആയിട്ട് കംപ്ലീറ്റ് ഗ്രീൻ ക്യാൻഡിലായിട്ട് പവർഫുൾ ആയിട്ട് തിരിച്ചു കയറി പോയിരുന്നു. അപ്പോൾ ഇങ്ങനെ സംഭവിക്കാം ഈ ഒരു വെഡ്ജ് പാറ്റേണിൽ ഈ സൈഡിലോട്ട് ബ്രേക്ക് ഔട്ട്. ഇത് നല്ലൊരു സ്ട്രോങ് ബ്രേക്ക് ഔട്ട് ആണ് ഇവിടെ കാണിച്ചത്. ഒരു ഇൻഡിക്കേഷൻ തന്നെ നോക്കിയാൽ മതി, ഈ ഒരു ക്യാൻഡിൽ ഫോർമേഷൻ തന്നെ നോക്കിയാൽ മതി. ഈ ഒരു മൂന്ന് അല്ലെങ്കിൽ നാലാമത്തെ ക്യാൻഡിൽ വരെ എത്തുമ്പോഴേക്കും നമുക്ക് മനസ്സിലാവും നല്ലൊരു മൂവ്മെന്റ് ആണ് ഇവിടെ വന്നിരിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ നമുക്ക് ഇവിടെ എൻട്രി എടുക്കുകയാണെങ്കിൽ തന്നെ നമ്മുടെ സ്റ്റോപ്പ് ലോസും എക്സിറ്റും എല്ലാം ഇവിടെ വരും. അതായത് നമ്മുടെ എൻട്രി എന്ന് പറയുന്നത് ഇതിന്റെ ബ്രേക്ക് ഔട്ട് കഴിഞ്ഞ് അടുത്ത നാലാമത്തെ ക്യാൻഡിൽ തന്നെ നമ്മൾ എൻട്രി ആണെങ്കിൽ നമ്മുടെ സ്റ്റോപ്പ് ലോസ് എന്ന് പറയുന്നത് ഇതിന്റെ താഴെ വരും അല്ലെ. ഇതിന്റെ താഴെ നമ്മളിവിടെ സ്റ്റോപ്പ് ലോസ് വരും. നമ്മളിവിടെ റിസ്ക് റിവാർഡ് നോക്കുകയാണെങ്കിൽ 1:1 ഏകദേശം ഈ ഒരു റേഞ്ച് ആകുമ്പോൾ തന്നെ ഈസി ആയിട്ട് നമുക്ക് 1:1 നമുക്കിവിടെ ഫസ്റ്റ് ടാർഗറ്റ് കിട്ടും. അതിനുശേഷം നമ്മളിവിടെ സ്റ്റോപ്പ് ലോസ് റിബേസ് ചെയ്ത് വെച്ചാൽ, സ്റ്റോപ്പ് ലോസ് റിബേസ് ചെയ്ത് നമ്മളിവിടെ സ്റ്റോപ്പ് ലോസ്, ഇത് ആയിരുന്നു നമ്മുടെ എൻട്രി ആയിരുന്നു അല്ലെ. എൻട്രിയിലോട്ട് സ്റ്റോപ്പ് ലോസ് റിവേഴ്സ് ചെയ്ത് വെച്ചാൽ ഇവിടെ നിന്ന് പിന്നെ അത് കുറച്ച് മുകളിലേക്ക് പോയി, പിന്നെ താഴെ വന്നു, പിന്നെ ഇങ്ങനെ നിൽക്കുകയാണ്. ഇപ്പം കംപ്ലീറ്റ് ആയിട്ടില്ല, അല്ലെങ്കിൽ 1:2 രീതിയിലായിട്ട് ആയിട്ടില്ലെന്ന് തോന്നുന്നു. നമുക്കിവിടെ നോക്കിയാൽ കറക്റ്റായിട്ട് എടുത്ത് നോക്കിയാൽ കാണാൻ പറ്റുന്നത് ഇവിടുന്ന് നമ്മുടെ റിസ്ക് എന്ന് പറയുന്ന ഏകദേശം 5.5% നമ്മുടെ റിസ്ക് വരുന്നത്. അപ്പോൾ നമ്മുടെ റിവാർഡ് എന്ന് പറയുന്നത് ആദ്യത്തെ 5.5% എന്ന് പറഞ്ഞാൽ ഇവിടെ എത്തുമ്പോൾ തന്നെ നമുക്ക് ഓക്കെ, നമ്മൾ ഇവിടെ എത്തുമ്പോൾ തന്നെ നമുക്ക് 5.5% 1:1 റിസ്ക് റിവാർഡ് ആവും. അപ്പോൾ ഇവിടെ എത്തുമ്പോൾ തന്നെ ഇത് മൊത്തം എന്ന് പറയുമ്പോൾ തന്നെ ഏകദേശം 12%, 12 വരുന്നുണ്ട് നമുക്ക് ഈ ഒരു റേഞ്ച് എന്ന് പറയുന്നത്. അതായത് നമ്മുടെ ഈ ഒരു ഇവിടെ എത്തുമ്പോൾ തന്നെ ഈ രണ്ട് ക്യാൻഡിൽസ് നമുക്ക് ഇവിടെ വന്ന് ഹിറ്റ് ആവുന്നുണ്ട്. 12% 12.2 ഈ ക്യാൻഡിലും ഈ ക്യാൻഡിലും നമുക്ക് ഇവിടെ ഹിറ്റ് ആവുന്നുണ്ട്. അപ്പൊ ഇവിടെ നോക്കിയാൽ തന്നെ നമുക്ക് ഇവിടെ ഒരു നല്ല റിസ്ക് റിവാർഡ് ഓൾറെഡി നമുക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. അതിനുശേഷം വീണ്ടും അത് പോകുന്നുണ്ട്. ഓക്കെ, താഴെ വന്ന് വീണ്ടും അത് ബ്രേക്ക് ചെയ്തിട്ട് ഈ ഒരു ലെവല്, ഈ ഒരു പ്രീവിയസ് റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്തിട്ട് ഇത് വീണ്ടും മുകളിലോട്ടാണ് നിൽക്കുന്നത്. ഓക്കെ, ഇത് ഇനി വരാൻ പോകുന്നതാണ്. പക്ഷെ നമുക്ക് ഓൾറെഡി നമുക്ക് ഈ ഒരു റിവേഴ്സലിൽ നമുക്ക് ഓൾറെഡി നല്ലൊരു 1:2 ഈസി ആയിട്ട് നമുക്കൊരു കണ്ടിന്യൂസ് ആയിട്ട് അല്ലെ, ഓരോ ദിവസവും ഇത് വൺ ഡേ ക്യാൻഡിൽസ് ആണ്. അപ്പോൾ ഓരോ ദിവസവും നമുക്ക് ഗ്രീൻ ക്യാൻഡിൽ ഫോർമേഷനിൽ കറക്റ്റ് ആയിട്ട് നല്ലൊരു സ്ട്രോങ് ആയിട്ടൊരു മൂവ്മെന്റ് നമുക്ക് ഇവിടെയും കിട്ടി. ഓക്കെ, അപ്പോൾ ഇതും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ പല രീതിയിലുള്ള സിനാരിയോ അല്ലെങ്കിൽ പല രീതിയിലുള്ള കണ്ടീഷൻസ് ഓരോ ക്യാൻഡിലിനെ കുറിച്ചും നമ്മൾ നോക്കി. അപ്പോൾ ഇത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി ഇതും കൂടെ നമുക്ക് നോക്കാം ലാസ്റ്റ് ആയിട്ട്. ഇത് നമുക്ക് കൃത്യമായിട്ടുള്ള അല്ലെങ്കിൽ നമ്മൾ ഈ ഒരു റിവേഴ്സൽ പാറ്റേണിൽ വരുന്ന ഒരു ഫോളിംഗ് വെഡ്ജ് നമുക്കിവിടെ കാണാം. അതായത് നമ്മൾ തിയററ്റിക്കലായിട്ട് പറയുമ്പോൾ കാണുന്ന രീതിയിലുള്ള ഒരു ഫോളിംഗ് വെഡ്ജ് നമുക്ക് പല കണ്ടീഷൻ നോക്കി നമ്മൾ ശരിക്കും തിയററ്റിക്കലായിട്ടുള്ള രീതിയിൽ നമുക്ക് ഒരു കണ്ടീഷൻ നമുക്ക് നോക്കാം കറക്റ്റ് ആയിട്ട് എങ്ങനെ കിട്ടുമെന്നുള്ളത്. ഇത് നമുക്ക് ഇവിടെ ഒരു പാറ്റേൺ കാണാം അല്ലെ, അല്ലെങ്കിൽ ഇവിടെ ഒരു റെസിസ്റ്റൻസ് എല്ലാം കൂടെ നമ്മൾ ജോയിൻ ചെയ്തു. അപ്പൊ നമുക്ക് ഇവിടെ മേളില് ഒരു ഇങ്ങനെ കിട്ടി. താഴെ സപ്പോർട്ടെല്ലാം അവിടെ ജോയിൻ ചെയ്താൽ ഓക്കെ, ഈ രീതിയിൽ മാക്സിമം സപ്പോർട്ട് ജോയിൻ ചെയ്ത് വരച്ചാൽ ഈ രീതിയിൽ ഇവിടെ 1 2 3 4 5 സപ്പോർട്ട് ലൈൻ സപ്പോർട്ട് നമുക്കിവിടെ കിട്ടുന്നുണ്ട്. ഇവിടെ മുകളിലാണ് 1 2 3 4, ഇവിടെ നിന്നാണ് പിന്നെ ബ്രേക്ക് വരുന്നത്. അപ്പോൾ ഇവിടെ ഇത് നോക്കിയാൽ, ഈ പാറ്റേൺ നോക്കിയാൽ താഴത്തോട്ട് വരുന്ന ഒരു ട്രെൻഡ് കാണാം. അല്ലെങ്കിൽ താഴത്തോട്ട് വന്നു, താഴത്തോട്ട് വന്നിട്ട് ഇവിടെ നമുക്ക് ഇവിടെ ഒരു വെഡ്ജ് പാറ്റേൺ ഫോം ചെയ്തു. ഇവിടുന്ന് ഒരു ബ്രേക്ക് ഔട്ട് തന്നിട്ട് ഒരു റിവേഴ്സലാണ് കാണിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ നമുക്ക് തിയറിറ്റിക്കലായിട്ട് ഇങ്ങനെയും വരാം. എല്ലാ രീതിയിലും നമ്മൾ പല രീതികളും നോക്കി. അപ്പോൾ ഈ പാറ്റേൺസിനെ കുറിച്ച് നമുക്ക് റിവേഴ്സൽ പാറ്റേൺസും കണ്ടിന്യൂവേഷൻ പാറ്റേൺസും ഇത് രണ്ടും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നമ്മൾ പലതരത്തിലുള്ള എക്സാമ്പിൾസും, അത് മാത്രമല്ല ജസ്റ്റ് പാറ്റേൺസിനെ കുറിച്ച് മാത്രം പറയുകയല്ല, നമ്മൾ അതിന്റെ ഇടയ്ക്ക് വരാവുന്ന പല കാര്യങ്ങളും നമ്മൾ ലൈഫ് എക്സ്പീരിയൻസിൽ നിന്ന് വരുന്ന പല കാര്യങ്ങളും നമ്മൾ ഡിസ്കസ് ചെയ്തു. അപ്പൊ ഇതെല്ലാം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് അടുത്ത വീഡിയോയിലോട്ട് പോകാം. അതിനകത്ത് നമുക്ക് ബൈലാറ്ററൽ പാറ്റേൺസിനെ കുറിച്ച് നോക്കിയിട്ട് അപ്പൊ പാറ്റേൺസ് കംപ്ലീറ്റ് ആവും. അതിനുശേഷം അതിനെക്കുറിച്ച് ഒരു കൺക്ലൂഡിംഗ് ആയിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട കുറേയധികം കാര്യങ്ങൾ നമ്മുടെ എക്സ്പീരിയൻസിൽ നിന്നുള്ള മെയിൻ ആയിട്ടുള്ള കുറേയധികം കാര്യങ്ങളും ഡിസ്കസ് ചെയ്തതിന് ശേഷം നമുക്ക് അങ്ങനെ കണ്ടിന്യൂ ചെയ്ത് അടുത്തുള്ള മറ്റുള്ള കാര്യങ്ങളിലോട്ട് പോകാം. ഓക്കെ.